സുഹൃത്തുക്കളെ, ഇത് നമ്മൾ മൂട്ടയെ തുരത്താനുള്ളൊരു വഴിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് വരാൻ കാരണം നമുക്കിവിടെ മൂട്ട ഒന്നുമില്ല. നമുക്കിവിടെ മൂട്ട എന്താന്ന് ഇപ്പോൾ മൂട്ട എന്താണെന്നുള്ളതൊക്കെ മറന്നു പോയിട്ടുണ്ട്. കാരണം ഇവിടെ ഇപ്പോൾ പഴയ കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ സിനിമ ടാക്സിൽ നിന്നൊക്കെ മൂട്ടകളൊക്കെ വന്നിട്ട് നന്നായിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ നമ്മൾ കേട്ടിരുന്ന മൂട്ടയാണ് എന്നൊക്കെ. ഇന്നിപ്പോൾ നമ്മൾക്കിവിടെ ഇപ്പോൾ ഇവിടെ മൂട്ടകളൊന്നുമില്ല. അപ്പോൾ മൂട്ട ഇപ്പോൾ കൂടുതലായിട്ട് കുടിയേറിയിട്ടുള്ളത് നമ്മൾ പ്രവാസികൾ തിങ്ങി താമസിക്കുന്ന ഗൾഫ് രാജ്യങ്ങളിലാണ്. അവിടെ നന്നായിട്ട് മൂട്ടയാണ്, ഒരു മുതൽ മുടക്കും കിട്ടാത്തൊരു സാധനമാണ് ഇപ്പോൾ അത് മൂട്ട. അപ്പോൾ അതിനെങ്ങനെ തുരത്തുക എന്നുള്ളതാണ് നമ്മളിവിടെ പറയുന്നത്. ഇത് പറയാനിപ്പോൾ ഇവിടെ നമുക്ക് കാണിക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ ഇവിടെ മൂട്ടകളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. മുമ്പേ നമ്മൾ ഗൾഫിലുള്ള കാലത്തൊക്കെ നമ്മൾ ഫോൺ വിളിക്കുമ്പോഴും നാട്ടിൽ വരുമ്പോഴൊക്കെ നമ്മൾ പറയും മൂട്ടയുടെ ശല്യം ഭയങ്കരമാണെന്നൊക്കെ. അപ്പോൾ ഇവർ ചോദിക്കും എന്താണ് മൂട്ട എന്ന്. മക്കളും ഭാര്യ മക്കളൊക്കെ ചോദിക്കും എന്താണ് മൂട്ട എന്ന്. മൂട്ടനെ അറിയില്ല. അപ്പോൾ മക്കൾക്കൊക്കെ ഇപ്പോൾ മൂട്ടനെ നന്നായിട്ട് പഠിച്ച് ഒരു നന്നായിട്ട് മൂട്ടൻ്റെ റിസർച്ചൊക്കെ നടത്തിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ മൂട്ടൻ്റെ ശല്യം കൊണ്ട് താഴെയാണ് കിടക്കുന്നതെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞൊരു വിദ്യ ഞാൻ പറഞ്ഞുതരാം, അത് വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് വിനാഗിരിയാണ്. അപ്പോൾ വിനാഗിരി പിന്നെ നമ്മൾ നമ്മളെ ഷാമ്പു, ഇത് ഇതിപ്പോൾ നമ്മളെ ക്ലിനിക് പ്ലസ് ആണ്. നമ്മൾ നിങ്ങളടുത്ത് നിങ്ങൾക്ക് ഏതാണ് നല്ല ഷാമ്പു കിട്ടുന്നത്, അപ്പോൾ നന്നായിട്ട് കുളിച്ചോട്ടെ മൂട്ടകൾ. അപ്പോൾ ഈ ഷാമ്പുവും വിനാഗിരിയും കൂടി ചേർത്തിട്ടാണ് അവർക്ക് അടിച്ചു കൊടുക്കുക. വേണമെങ്കിൽ നമ്മളെ ആര്യവേപ്പിൻ്റെ ഇല അതിൻ്റെ ചാറ് എടുത്തിട്ട് അതിൽ ഇത് മിക്സ് ചെയ്തിട്ട് അടിച്ചാൽ മതി. എന്നാൽ കുറച്ചും കൂടി എഫക്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കിത് ഇവിടെ അടിച്ച് കാണിക്കാനൊന്നും മൂട്ടകളില്ല. അത് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു. അപ്പോൾ നമ്മളത് നമ്മളെ മക്കൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കിട്ടിയ റിസൾട്ടും അവർ പറഞ്ഞ് കുഴപ്പമില്ല, മൂട്ടൻ്റെ കടിയൊന്നും കാണാനില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവർ ചെയ്തത് നമ്മളിതിൽ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. അപ്പം ഒന്ന് പ്രവാസികൾക്കൊക്കെ ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ, നമ്മളൊരു പ്രവാസി തന്നെ ആയിരുന്നല്ലോ. അപ്പോൾ മൂട്ടയുടെ കടി എന്ന് പറഞ്ഞാൽ കുറച്ച് സഹിക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. അത് നമ്മൾ കടിച്ച് നോക്കിയെങ്കിലേ അറിയുള്ളൂ, അത് അനുഭവിച്ചെങ്കിൽ മാത്രമേ അറിയുള്ളൂ. ഉറങ്ങാനൊന്നും പറ്റില്ല. അപ്പോൾ രാത്രി പണിയൊക്കെ കഴിഞ്ഞിട്ട് രാത്രി ഒന്ന് കിടക്കാൻ വരുമ്പോൾ മൂട്ട കടിക്കാന്നൊക്കെ പറഞ്ഞാൽ വലിയ ശല്യം തന്നെയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ കുറച്ച് ഒരു ആശ്വാസം കിട്ടിയെങ്കിൽ ഇതൊക്കെ ചെയ്തിട്ട് അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. അതിനിപ്പോൾ കൂടുതൽ കോസ്റ്റ്ലിയൊന്നുമില്ല. നമ്മളെ വിനാഗിരിയാണ്, പിന്നെ ഒരു ഷാമ്പു ആണ്. പറ്റുമെങ്കിൽ ആര്യവേപ്പിൻ്റെ ഇല അതിൻ്റെ ചാറെടുത്തിട്ട് അവിടെ എത്രയെങ്കിലും ആര്യവേപ്പിൻ്റെ ഇല ഇവിടത്തേക്കാൾ കൂടുതൽ അവിടെ കിട്ടും. അപ്പോൾ അതിൻ്റെ ചാറിൽ കൂട്ടിയൊന്ന് അടിച്ച് നോക്കുക, അപ്പോൾ അതിൻ്റെ കൂടുതലൊരു എഫക്റ്റ് കിട്ടും. അപ്പോൾ അവരിപ്പോൾ ഇത് രണ്ടുമാണ് ചേർത്ത് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ ആണ് ഇപ്പോൾ നമ്മളിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, ആ വീഡിയോ ഒക്കെ കണ്ടിട്ട്.
അപ്പോൾ എങ്ങനെയാണ് അവർ അതിൽ വീഡിയോയിൽ പറയുന്നത് എന്നൊക്കെ നോക്കിയിട്ട് അതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കൊരു ആശ്വാസം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കിട്ടട്ടെ. നമ്മളെ ഈ മുട്ട ബോംബ് മറ്റേ ബോംബ് അങ്ങനെയുള്ളതൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിനൊക്കെ ഹാനി ഹാനികരമാണ്. അപ്പോൾ നമ്മളല്ലെങ്കിൽ തന്നെ നമ്മളെ ഭക്ഷണത്തിൽ പല ഹാനികരങ്ങളും വരുന്നുണ്ട്. പിന്നെ ഇതും കൂടി വന്ന് ചേർന്നിട്ട് നമ്മുടെ കൂടുതലായിട്ടും പ്രവാസ ജീവിതത്തിൽ പല അസുഖങ്ങളൊക്കെ വരും. അപ്പം അത് ഇങ്ങനെയുള്ളതിനും കൂടി നമുക്ക് കിട്ടണ്ട എന്ന രീതിയിൽ നമ്മളിതൊന്ന് പോസ്റ്റ് ചെയ്യാണ്. അപ്പോൾ അതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നമ്മൾ വീഡിയോ ഒക്കെ എങ്ങനെയെന്ന് കാണാം. Okay, bye bye. മൂട്ട ശല്യം കൊണ്ട് കട്ടിൽ വരെ അയച്ചെടുത്ത കാര്യങ്ങളാണ് അവരോട് കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോഴാണ് ഞാൻ ആ വിദ്യ പറഞ്ഞു കൊടുത്തത്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വീഡിയോ ആണ് നമ്മളിവിടെ കാണിക്കുന്നത്. നമ്മൾ ഈ മിശ്രിതം സ്പ്രേ ചെയ്യാനെടുക്കുന്ന ഏത് ബോട്ടിലാണോ ആ ബോട്ടിലിൻ്റെ അറുപത് ശതമാനം സുർക്കയും ബാക്കി നാൽപ്പത് ശതമാനം ഷാമ്പുവാണ് എടുക്കേണ്ടത്. അത് കുപ്പിയിലിട്ട് നന്നായിട്ട് കുലുക്കിയെടുക്കാൻ പാടില്ല. അത് രണ്ടും കൂടി പതക്കാത്ത രീതിയിൽ നന്നായിട്ട് മിശ്രിതാക്കി മിക്സാക്കി എടുക്കണം. കുപ്പിയിലിട്ട് കുലുക്കുമ്പോൾ നന്നായിട്ട് പതക്ക കിട്ടും. അപ്പോൾ കൂടുതൽ പതക്കെട്ടാത്ത രീതിയിൽ രണ്ടും കൂടി മിക്സാക്കി എടുക്കുക. അതിൻ്റെ ശേഷം നമ്മൾ സ്പ്രേ ചെയ്യുന്ന ബോട്ടിലാക്കിയിട്ട് മൂട്ടയുള്ള ഭാഗത്തും ഇല്ലാത്ത ഭാഗത്തൊക്കെ ഇതുപോലെ അടിച്ചു കൊടുക്കുക. അതൊക്കെ ഈ വീഡിയോയിൽ ഇവർ കാണിച്ചു തരും.
ഉപകാരപ്രദമായിട്ടുള്ള സാധനമാണ്. ഞാനിപ്പോ കാണിച്ചത് ഞങ്ങള് ആ മൂട്ട അടിച്ചേക്ക് സാധനം സ്പോട്ടിൽ ഡെഡാണ്. അപ്പൊ നമ്മള് ഒട്ടുമിക്ക പ്രവാസികളും രാത്രിയിൽ ഉറങ്ങി വരുമ്പോഴത്തേന് മൊബൈലൊക്കെ കളിച്ച് ഉറങ്ങി വരുമ്പോഴത്തേന് ഒരു പന്ത്രണ്ടര ഒരു മണി എന്തായാലും ആവും. പിന്നെ നമുക്ക് പുലർച്ചെ നീച്ച് പോകേണ്ട ആൾക്കാരുണ്ടാവും, അഞ്ചു മണി ആറ് മണിക്കൊക്കെ പോകേണ്ടവരുണ്ടാവും. കുറച്ച് ടൈം നമുക്ക് ഉറങ്ങാൻ കിട്ടുള്ളൂ. അതിൽ പകുതി മുക്കാലും നമ്മള് ഈ മൂട്ടന്റെ തടി എത്തി ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ആണ്ടും തിരിഞ്ഞ് കിടന്ന് പിന്നെ അതിനെ നീച്ച് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിലാവും. കാരണം നമുക്ക് ഉറങ്ങാൻ പറ്റില്ല, നിങ്ങളെ കടിയിൽ തന്നെ അത്രക്കാണ്. നമ്മൾ ഗൾഫിലേക്ക് പറയേണ്ട ആവശ്യമില്ല. അപ്പൊ ഏറ്റവും ഉപകാരപ്പെട്ടാണ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി.
നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ടായിരുന്നിട്ട് അത് മൂന്ന് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ആക്കി. നമുക്ക് നമ്മളിപ്പോൾ പറഞ്ഞു തന്നിരുന്നു ഇതൊന്നൊരു പരീക്ഷ നോക്കി പറഞ്ഞപ്പോൾ നമ്മൾ ചെയ്ത് നോക്കിയതാണ്. ചെയ്ത് നോക്കിയാൽ എന്തായാലും ആ ഇത് അത്ര വലിയ എക്സ്പെൻസീവ് ഉള്ള സാധനം സംഭവമല്ല, എന്നാലും നല്ല ഉപകാരമുള്ള സംഭവം. നമ്മൾ ഒരുപാട് ട്രൈ നോക്കി, നമ്മൾ ടാപ്പ് വെച്ചിട്ട് ചുറ്റി നോക്കി, രക്ഷയില്ല. അതൊക്കെ താൽക്കാലിക ഒരു ആശ്വാസം മാത്രം. ഇതെന്ന് വെച്ചാൽ മൊത്തം ചത്ത് പോകണം കണ്ടില്ലേ? ജസ്റ്റ് നമ്മളൊന്ന് സ്പ്രേ ചെയ്തപ്പോഴത്തേക്കും ഒക്കെ ചത്ത് മയങ്ങി കിടക്കുന്നു, ചത്ത് എല്ലാം. നല്ലൊരു ഉപകാരമുള്ള സംഭവം നമുക്ക് എന്തായാലും മനസ്സിലായി. നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പകുതി ഷെയർ ചെയ്ത് കൊടുക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ പല ചാനലിൽ ഇട്ടോട്ടെ വിചാരിച്ച് നമ്മൾ ഒരു വീഡിയോ ആക്കിയിട്ട് ചെയ്തിട്ട് നമുക്കിത് ഒരുപാട് ഉപകാരമായി എന്നുള്ളത് മനസ്സിലായി. അതാണ് നമുക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ബാക്കിയുള്ള എല്ലാ കഷ്ടപ്പെടുന്ന ആൾക്കാർക്കും വേണ്ടി, രാത്രിയിലെ ഉറക്കം നഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി നമ്മൾ ഷെയർ ചെയ്യാന്ന് വിചാരിച്ചത്.
കാരണം ഒട്ടുമിക്ക കാരണം നമ്മൾ ഗൾഫുകാർ ഒട്ടുമിക്ക ആൾക്കാരും ഉറങ്ങി വരുമ്പോഴത്തേക്ക് ഒരു പന്ത്രണ്ടര ഒരു മണി എന്തായാലും ആവും. പിന്നെ ആള് തുച്ഛം എന്താ കിട്ടണുള്ളൂ. ചിലവർ പുലർച്ചയ്ക്ക് നീച്ച് പോണവരുണ്ടാവും, അഞ്ചു മണിക്കൊക്കെ നീച്ച് പോണ. എന്താ ഇതേപോലെ നമ്മൾ എല്ലാ മൂലക്കും ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അവരെ മെയിൻ സ്പോട്ടുകൾ ഇതേമാതിരത്തെ മൂലകളാണ്. അപ്പൊ എല്ലാ മൂലക്കും ഇതേമാതിരി നല്ലോണം സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്കുള്ള ഉപകാരം എന്താണെന്ന് വെച്ചാൽ സുഖസുന്ദരമായിട്ട് പിന്നാണ്ട് ഉറങ്ങാം. ഇത്രയ്ക്ക് ഉപകാരപ്പെടുന്ന ഒരിക്കലും ഞങ്ങൾ വിചാരിച്ചിട്ടില്ല. സത്യം പറയാം, നല്ല റിസൾട്ട് ഞങ്ങൾ നേരിട്ട് കണ്ടുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
അങ്ങനെ മൂട്ടനൊക്കെ കൊന്നു ഗൈസ്. ഇനി സുഖമായിട്ടൊന്ന് കിടന്നു ഉറങ്ങാം. ലവ് you പച്ചി.